നമസ്കാരം. ഈ വർഷം ആദ്യം തന്നെ ഫ്ലാഗ്ഷിപ്പ് ഫോണുകളുടെ നീണ്ട നിര വിപണിയിലെത്തിയത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. എന്നാൽ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. ആപ്പിൾ ആണെങ്കിൽ ഐഫോൺ സിക്സ്റ്റീൻ സീരീസ് അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റ് കമ്പനികൾക്ക് അടുത്ത ആറ് മാസക്കാലം എളുപ്പമാകില്ല എന്നാണ് ഏറ്റവും പുതിയൊരു റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. മുഖ്യശത്രുവായ സാംസങ് എതിരാളിയായി ഉയർന്നു വരുന്നതോ വൺ പ്ലസോ ഒന്നുമല്ല ഇത്തവണ ആപ്പിളിന്റെ വഴിമുടക്കാൻ വരുന്നത്. സാക്ഷാൽ ഗൂഗിളാണ് ആപ്പിളിന് വെല്ലുവിളിയുമായി എത്താൻ പോകുന്നത്. ഗൂഗിൾ തങ്ങളുടെ ഏറ്റവും പുതിയ പ്രീമിയം മോഡലായ pixel 9 അണിയറയിൽ ഒരുക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായിട്ടുണ്ട്. എന്നാൽ വിപണിയിൽ അവതരിപ്പിക്കേണ്ട കൃത്യസമയം ഇപ്പോഴാണ് അവർ മനസ്സിലാക്കിയിരിക്കുന്നത്. വരുന്ന ഓഗസ്റ്റ് പതിമൂന്നിന് ഗൂഗിൾ ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതായത് കൃത്യം ഒരു മാസത്തിനുള്ളിൽ ഈ ഒരു ഫോൺ ഇന്ത്യൻ വിപണിയിൽ എത്തുമെന്ന് സാരം. അവിടെയാണ് ആപ്പിളിന് നല്ലൊരു തിരിച്ചടി വരാനിരിക്കുന്നത്. സെപ്റ്റംബറിലാണ് സാധാരണഗതിയിൽ ആപ്പിൾ തങ്ങളുടെ ലോഞ്ച് ടൈം ലൈൻ നിശ്ചയിക്കാറുള്ളത്. അതിനു മുൻപ് തന്നെ പുത്തൻ മോഡലുമായി ഗൂഗിൾ എത്തുമ്പോൾ കാര്യങ്ങൾ കുറച്ച് കടുക്കുമെന്ന് ഉറപ്പ്. ഈ വർഷം ഗൂഗിളിന്റെ മൗണ്ടൻ വ്യൂ ആസ്ഥാനത്ത് ഓഗസ്റ്റ് പതിമൂന്നിന് നടക്കുന്ന ആനുവൽ മേഡ് ബൈ ഗൂഗിൾ പരിപാടിയിലൂടെയാകും ഫോണിന്റെ ലോഞ്ച് ഉണ്ടാവുക. സാധാരണഗതിയിൽ ഈ ഒരു ഈവന്റ് നടക്കാറുള്ളത് ഒക്ടോബറിലാണ്. എന്നാൽ ഐഫോൺ സിക്സ്റ്റീൻ ഷെഡ്യൂൾ ഉണ്ടാകുമെന്ന കണക്ക് കൂട്ടലിലാണ് ഗൂഗിൾ പരിപാടി ഒരു ഒരു മുഴം നേരത്തെ ആക്കിയിരിക്കുന്നത്. ഫോണിനെ കുറിച്ചുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ ഓൺലൈനിലൂടെയെല്ലാം പ്രചരിക്കുന്നുണ്ട്. ഈ വർഷത്തെ പരിപാടിയിൽ എ ഐ സെഗ്മെന്റിൽ ഗൂഗിളിന്റെ മുന്നേറ്റങ്ങൾ ഉയർത്തി കാട്ടുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്തിടെ ഗൂഗിൾ അതിന്റെ A I chat bot Gemini അവതരിപ്പിച്ചിരുന്നു. കമ്പനിയുടെ വിവിധ മോഡലുകളിൽ എ ഐയുടെ വരവും ഉറപ്പാക്കിയിരുന്നു. Google Pixel nine series മുൻ മോഡലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഡിസൈൻ, പെർഫോമൻസ് എന്നിവയിൽ കാര്യമായ മാറ്റങ്ങൾ അവതരിപ്പിക്കും എന്നാണ് ലഭിക്കുന്ന സൂചന. Pixel nine pro മോഡലുകൾ രണ്ട് വലിപ്പങ്ങളിലായിരിക്കും ലഭ്യമാകുന്നത്. Six point one inch standard മോഡലും six point seven inch X L മോഡലും. ഉയർന്ന റിഫ്രഷ് റേറ്റുകൾ വാഗ്ദാനം ചെയ്യുന്ന ഒ എൽ ഇ ഡി ഡിസ്പ്ലേകളാകും ഇവയിൽ ഉണ്ടാവുക. Pixel nine Pro black, white, green, pink തുടങ്ങിയ നിറങ്ങളിൽ ലഭ്യമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. സാംസങ്ങുമായി സഹകരിച്ച് വികസിപ്പിച്ച ഗൂഗിളിന്റെ കസ്റ്റം ടെൻസർ ജി ഫോർ ചിപ്പിലാണ് pixel nine series പ്രവർത്തിക്കുക എന്നാണ് ലഭിക്കുന്ന സൂചന. ഈ ചിപ്പ് മെച്ചപ്പെട്ട പ്രകടനവും കൂടുതൽ എ ഐ സവിശേഷതകളും വാഗ്ദാനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.